ന്യൂ ഇയർ ആയിട്ട് കൗണ്ടേഴ്സ് ഒന്നും ഫ്രഷ് ഒന്നും കിട്ടിയില്ലെങ്കിലും ന്യൂ ആയിട്ടുള്ളൊരു ന്യൂ ചാട്ടയുണ്ട്. ആഹാ, സ്വർണ്ണ ചാട്ട ഫ്രഷ് ആണ്, ഗോൾഡൻ ചാട്ട. യാ, പ്രേക്ഷകരോട് പറയാനുള്ളത് 3 റൗണ്ടിൽ നമ്മൾ ആ ഗെയിം അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചതാണ്. ഇവരുടെ ടീം തന്നെയാണ് നമ്മുടെ അടുത്ത് വന്ന് ചാലഞ്ച് ചെയ്തത്. ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു സാധിപ്പിച്ചു.
ആരാ ചലഞ്ച് ചെയ്തത്?
ജിഷിൻ ചേട്ടൻ ആണ് തുടങ്ങിയത്. ബിനു ചേട്ടന്റെ നേതൃത്വത്തിൽ ബിനു ചേട്ടനും കൂടെ സമ്മതിച്ചിട്ടാണ് ആ ഒരു ഗെയിം കളിച്ചത്.
ഇല്ലല്ല, എന്റെ
ക്ലൈമാക്സിൽ ഇത്രയേ ഉള്ളൂ. അതായത് ഇവർ തോറ്റത് കൊണ്ട് ഇവർക്ക് തവളച്ചാട്ടമാണ് ആദ്യത്തെ പണിഷ്മെന്റ്.
യെസ്, അതെ അതെ ആ അതെ.
പിന്നെ ആദ്യത്തെ ഫോർമാലിറ്റി ചാട്ട.
പിന്നെ ക്ലാർനെറ്റ് നമുക്ക് ഓസ്ട്രേലിയയിൽ ഇതുണ്ടോ?
ഏത്
കുതിര ഫ്രോഗ് ഉണ്ടോ? ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അത് ഓടുന്ന കണ്ടിട്ടുണ്ടോ? ചാടുന്ന കണ്ടിട്ടുണ്ടോ?
ആ, അത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഇനി പരിചയപ്പെടുത്തി തരാം.
കൊച്ചിനെ
ഇത് അടിമാലി തവള, ഇത് ആര്യനാട് തവള, ഇത് കൂത്താട്ടുകുളം തവള, ഇതിന് സ്ഥലമില്ലാത്തൊരു തവള, ഇത് ചൊറിയൻ തവള. ഇത് നല്ല തവളയാണ്, ഒരു എനിക്കിഷ്ടപ്പെട്ട തവളയാണ്.
ഈ ലോറിയൊക്കെ പോകുമ്പോ കുഴി ഉണ്ടാവൂലേ, അവിടെ കിടക്കണ തവള.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാവരും ഒരുമിച്ച് ആ തവള ഇങ്ങനെ ചാടി വരൂ.
ഇത് ചാണകത്തിൽ കിടക്കണ പുഴു ചേട്ടാ.
അതെ
ശരി, അപ്പൊ എന്തായാലും നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഈ എല്ലാ തവളകളും ഒരുമിച്ച് ദാ തവളച്ചാട്ടം ചാടാൻ പോവാണ്. So ready, 1 2 3 go.
ആ നെഞ്ചിലെ കല്ലങ്ങ് ഇറങ്ങി.
പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ വരെ.
അല്ല, ഐഷുവിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഐഷു, നമ്മുടെ സ്റ്റുഡന്റ് ഇപ്പൊ എത്ര സ്റ്റുഡൻസ് ഉണ്ട്? ഡാൻസ് ടീച്ചർ അല്ലേ?
3 പേര്.
40
40 സ്റ്റുഡൻസ് ഉണ്ട്. എങ്ങനെ ഈ കുട്ടികളുടെ മുഖത്ത് നോക്കുന്നു?
ഈ സമയത്ത് പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും ബിനുചേട്ടാ ഹാപ്പി ന്യൂ ഇയർ.
ഓക്കെ, അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
എന്റെ മൂടും കൊണ്ട് രക്ഷപ്പെട്ട ഏക സ്ത്രീയാ നിൽക്കുന്നത്.
അല്ല, ഒന്നും കൂടെ രക്ഷപ്പെടാൻ പോണേ ഉള്ളൂ. അപ്പൊ ഹാപ്പി ന്യൂ ഇയറിന്റെ ആ ഒരു ആശംസയിൽ ആ ഒരു സെലിബ്രേഷൻ ഒന്നും കൂടെ ഗ്രാൻഡ് ആക്കാൻ ഈ ടീമിൽ എല്ലാവരും ഒന്ന് സ്റ്റാൻഡ് അപ്പ് പ്ലീസ്.
വർഷവും പക്ഷേ ഉണ്ടോ?
ആ ഫ്രണ്ടില്. ഓക്കെ, അപ്പൊ ഇനി ഓപ്പോസിറ്റ് ടീമിൽ നിന്ന് നിങ്ങൾക്ക് വരാം, ഓരോരുത്തർക്ക് വരാം, ഓരോരുത്തർക്കും വന്ന് അടിച്ച് അടിച്ച് പോവാം.
അതായത് ഈ ജംഗ്ഷനിൽ മറ്റേ കൺട്രാക്ട് ചെയ്യുന്നിട്ട് ബായ്മാരെ തെരഞ്ഞെടുക്കും പോലെ.
ഇവന് പ്രോഗ്രാം ഇല്ലാത്തപ്പോ ഇവനെ പെരുമ്പാവൂര് എന്നാ കാണാം. ഞാൻ മറ്റേ 2012 വെള്ളം കയറിയില്ലേ, ബംഗാളി എന്ന് പറഞ്ഞാൽ ഇവനെ വിളിച്ചു.
അല്ലാട്ടെ, ഞാൻ വീട്ടിൽ കിണർ കുത്താൻ ബായിനെ വിളിക്കാൻ പോയതാ.
ദൈവമേ.
അടിച്ചോ എങ്ങും ഓടിക്കളയില്ല, അടിച്ചോ.
ജിഷിൻ. ഓക്കെ ഓക്കെ, അടിക്കട്ടെ.
1 2 3 go.
Okay, nice. Happy new year പറയൂ.
Happy new year.
Okay, അടുത്ത ആള്. ആഹാ,
ഇതിലെ കുതിരക്കാരൻ.
ഒന്നിക്കൂ.
ചേട്ടാ 2024 ആയില്ലേ ചേട്ടാ, അതിനത് മാറ്റി പിടിച്ചൂടെ?
സാധാരണ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്, ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമുക്ക് ക്ലാർനെറ്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
ഷാർലറ്റ്.
ആ ശരി.
ഷാർലറ്റ് ഇന്ന് വന്ന് ഓസ്ട്രേലിയ അങ്ങ് പോകും. ഞാനേ ഇവിടെ പിന്നെ കാണൂ തങ്കച്ചേട്ടന്.
ആര്യനാട് എവിടെ കിടക്കുന്നു? ഓസ്ട്രേലിയ എവിടെ കിടക്കുന്നു? ആര്യനാട് കാനുവിനെ വാറ്റം ഭരിപ്പിച്ചതാര്? എന്റെ മാമ.
ചേട്ടാ, ഇത് 2024 song of the year.
അതെടുത്ത് കുടിപ്പിച്ചതാര്? തങ്കച്ചൻ.
അതിന്റെ മണ്ടയിൽ അങ്ങനെ ഒരു comedy ഒരു
ഇല്ല.
ചേട്ടാ, ഇപ്പൊ ചേട്ടൻ എന്നെ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ വർഷം മൊത്തം അടി കിട്ടിക്കൊണ്ടിരിക്കും.
അത് വേണം, അതല്ലേ? അത് മാറ്റി, അത് മാറ്റി, മാറ്റി മോളെ, മാറ്റി മോളെ. ജയിലറിലെ മോഹൻലാൽ എത്തിയിരിക്കുകയാണ്.
അജൂബ് ഷാക്ക് അടി ഞാൻ കരുതി വെച്ചേക്കായിരുന്നു. കാരണം
കറി വെച്ച് വെച്ചേക്കാ.
എന്താ?
പുള്ളി വര വര വരയായിക്കൊണ്ടിരിക്കുകയാണ്.
ജാരസന്തതിയാണോ? അതിനു വേണ്ടി കരുതി.
രാവിലെ ഞങ്ങൾ റെഡിയായി ഫ്ലോറിൽ വന്നു. അപ്പൊ നോക്കിയപ്പോഴത്തേക്കും ആശാൻ രണ്ട് കസേര മുകളിലായിട്ട് ഇട്ടിട്ട് അതിന് മുകളിലിരിക്കും. ഞാൻ എനിക്ക് ഇരിക്കണം, ഒന്ന് മാറ്റിത്തരാം. അപ്പോൾ അതൊന്നും പറ്റത്തില്ല, വേണമെങ്കിൽ ഞാൻ സൈഡിലേക്ക് നീക്കിത്തരാം, ഇരുന്നോന്നൊക്കെ.
അതായത് ഒരുമിച്ചിരിക്കണം.
ഒരുമിച്ചിരിക്കണം.
അതെ, ഇത് comedy അല്ലെന്ന് മനസ്സിലായി. പക്ഷേ
ഞാൻ ഓർത്ത് എന്നെ ഷെവർലെറ്റ് അടിക്കാൻ വിളിക്കുമെന്നാണ്. അല്ല, ഞാനൊരു ഇംഗ്ലീഷ് പാട്ടൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
എടാ, ഈ എപ്പിസോഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, രണ്ട് ലൈൻ ഇംഗ്ലീഷ് പാട്ടാണ്. ഞാൻ ഈ നിമിഷം കൊണ്ട് എഴുതിയ സാധനമാണ്. നല്ല കോമഡിയുള്ള സാധനമായിരുന്നു.
സുമേഷേ, ഞങ്ങളുടെ ഗ്രൂപ്പില്
അടി വാങ്ങിച്ചിട്ട് പോ.
ഇവൻ ഇംഗ്ലീഷ് പാട്ട് എഴുതിയെന്ന്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരാൾ മരിച്ചപ്പോ ഇവൻ എന്താ എഴുതിയെന്ന്? പ്രണയം ന്ന്. പ്രണാമം എഴുതിയതാ. പ്രണയം എന്ന് എഴുതിയവനാണ് ഇംഗ്ലീഷിൽ പാട്ട് എഴുതിയത്.
പക്ഷേ ആ കുട്ടിക്ക് കേൾക്കാനുള്ള ഭാഗ്യമില്ലല്ലോ.
ശരിയാ, ആ കുട്ടിക്ക് എന്തോ വരാനുള്ളത് പോയി.
എന്നാ നിന്റെ അടുത്ത് പാടട്ടെ? വേണ്ടല്ലോ.
വേണ്ട.
Ready, 1 2 3 go. Aaha.
Shot കിട്ടിയോ അനുവേട്ടാ?
ആ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടി. ഇനി അടുത്തേൽ നോക്കാം.
Oh my God. Up, up, Charlotte, up, up,
ആരാ, ആരാ?
അസൂയ.
അസൂയ, ആർക്കാ അസൂയാന്ന്?
അല്ല,
എനിക്ക് തോന്നുന്നു ആ ഒരു ജില്ല സ്നേഹമാണ്, ഡിസ്ട്രിക്ട് സ്നേഹമാണ്. കാരണം കുട്ടി ജനിച്ചത് കോട്ടയത്തായിരുന്നു, അടി മേടിക്കുന്നത് കോട്ടയത്ത് നിന്ന് ഒരാളാണ്. ഓക്കേ,
ബാഹുബലി പഠിപ്പിക്കില്ലേ, അതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു തടവ് തടവ് ആ, ഇങ്ങനെ ഒരു തടവ് തടവ് തടവിട്ട് രണ്ടടി അടിച്ച തറയില് രണ്ടടി അടിച്ച് അടിച്ചിട്ട്
പിടിക്കണ്ട.
എടാ, നീ നിന്റെ ബാക്കി കാണിച്ചു കൊടുക്കടാ. തങ്കച്ചൻ അടിച്ചു പഠിക്കും മോളെ.
ബാക്കിലോട്ട് മാറിയിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി അടിക്കില്ലേ?
ഷാർലറ്റ്, ജസ്റ്റ് റിമെമ്പർ വൺ തിങ്, അതായത് നമ്മളിപ്പം ലൈക്ക് ഭയങ്കര ഫെദർ ടച്ച് ഒരു സോഫ്റ്റ് ടച്ചോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചു കിട്ടും.
അങ്ങനെ അടിച്ചോ.
മോളെ അതൊന്ന് കാണിച്ചു കൊടുത്തടി അനു, നീ ചെല്ല്.
ഓസ്ട്രേലിയയിൽ വന്നിട്ട് തല്ലി മേടിച്ചിട്ട് പോണോ?
കൊച്ചിനറിയില്ല.
അയ്യേ,
കാണിച്ചു കൊടുത്തത്.
അല്ലല്ല, അതടിക്കാം, തിരിച്ചടിക്കാം, തിരിച്ചടിക്കാം.
അടിക്കാം.
ഇല്ല ഇല്ല ഇല്ല, അത് തിരിച്ചടിക്കാൻ പറ്റില്ല, അത് പ്രാക്ടീസ് ആയിരുന്നു.
I am so sorry
കാരണം നീ പഠിപ്പിച്ചത് ശരിയായില്ല കൊച്ചിന്.
അതുകൊണ്ട് തങ്കച്ചൻ ഒന്നുകൂടെ കാണിച്ചു കൊടുക്കണം ആ കുട്ടിക്ക് എങ്ങനെ തല്ലണ്ടെന്ന്.
അനുവിന്റെ മേലാണോ?
അനുവിന്റെ മേല്.
ആ,
ഇതെങ്ങനെ കൈ ഇങ്ങനെ തളർത്തണം കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ കൈ തളർത്തണം. ഞാൻ കാണിച്ചേ, ഞാൻ കാണിച്ചേ, ഞാൻ കേട്ടാ. കൈ ഇങ്ങനെ
കൈ അന്നേരം ആമവാദം വന്നിട്ട് വിട്ടിരിക്കണം. കരയാൻ തോന്നി എങ്ങനെ പിടിച്ച് കരഞ്ഞ അപ്പൊ ഉള്ളിൽ പുറത്തേക്ക് പോകില്ല.
മോളെ അടിച്ചോണം കേട്ടാ. കൈ തളർത്തിയിട്ട് ഇങ്ങനെ അടിച്ചോണം കേട്ടാ.
അവരങ്ങനെയൊക്കെ പറയും.
ആ, ഓക്കെ.
നൈസ്, അടിപൊളി.
ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് ഒരു മാട്ടയടിയാണ്.
അത്
ഒരു കടവാവൽ.
ചേട്ടാ അതെന്നാ
2024-ല് ഐശ്വര്യം ഐശ്വര്യം എന്നൊക്കെ പറയുന്നത് ദാ ഇതാണ്. പ്രേക്ഷകരെ കാണാൻ കൊതിച്ച ആ ഒരു നിമിഷത്തിലേക്ക് ഇത് എനിക്ക് തോന്നുന്നു അത് ബിൻചേട്ടന് ഇഷ്ടമായോണ്ടാ.
നിങ്ങൾ ആലോചിക്കുമ്പോ ആദ്യം ഓർമ്മ വരുന്നത് ഇതാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് അവകാശമുണ്ട്.
ആഹാ, വർഷമേതും ആവട്ടെ, ചാട്ടടി അത് ബിനു അടിമാലിക്ക് തന്നെയാ.
ബിനു അടിമാലിക്ക് മാത്രം.
ഓക്കെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, ഗുഡ് ന്യൂസ് ഉണ്ട്.
മോള് കളിക്കുന്നത്.
ഊട്ടിയിലെ
വാവേ 18 വയസ്സറിയിച്ചു. വാവയ്ക്ക് 18 വയസ്സായി.
ആണോ?
Happy new year.
വാവയ്ക്ക് അവന് ആ മുതുക്കനോ?
തിരിച്ചിട്ടാ മതിയല്ലോ, തിരിച്ചിട്ടാ മതിയല്ലോ.
ആ ആ
പക്ഷേ ദേവയ്ക്ക് ഇത്ര നാളായിട്ട് നമ്മൾ അടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ദേവ ലൈക്ക് 17 ആയിരുന്നു. പക്ഷെ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തു, 18 വയസ്സ് തികഞ്ഞിട്ട് കുട്ടി എനിക്ക് അടുത്തല്ലേ.
വല്ല കാര്യമുണ്ടോ?
വോട്ടവകാശം.
യെസ്,
ആ വോട്ടർ ID കൊണ്ടേ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ അവിടെ? അല്ലേ?
നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോ അവിടുത്തെ മുത്തച്ഛന്റെ അനുഗ്രഹം മേടിക്കണം.
തമിഴ്നാട്ടിലെ ആ
കാലത്തിട്ട്
അനുഗ്രഹം മാത്രം പോരാ, ദക്ഷിണ തന്നെ 500-ന്റെ ഒരു താള്.
മറ്റേ മുറുക്കാനും
ആ അത് വേണം, അത് വേണം. അവിടെയും കൊടുക്കുക, അല്ല ശാപം കിട്ടും. അവിടെ ആദ്യം കൊടുത്തിട്ടാണ് ഇവിടെ വരേണ്ടത്. അത് മേൽക്കാവ്, ഇത് കീഴ്ക്കാവ്.
അല്ല, നിങ്ങൾ തന്നെ ഏറ്റവും കൂടുതൽ അടി വാങ്ങിച്ച ആള്, അപ്പൊ നിങ്ങൾക്കാണ് അതിന് അർഹത.
ഇല്ല ഇല്ല ഇല്ല, അടി കിട്ടിയില്ലല്ല കാര്യം, ഓരോ പ്രായം അത് നമ്മൾ മാനിക്കണം.
അല്ല, എനിക്ക് ഒരു വെറ്റ മതി.
അതെ,
കുട്ടിയുടെ ആദ്യത്തെ കന്യാണ്.
കുട്ടിയുടെ കഞ്ഞിയാണെങ്കിൽ ഇത് അടിക്കണത് കഞ്ഞിയാ.
അങ്ങനെ വലിച്ചെടുക്കണം. ടൈറ്റ് ചെയ്ത് വെക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഐശുവിനെ അടിച്ച് ഐശു കരഞ്ഞവർക്കുണ്ടോ?
വാവയല്ലടാ, തലോടി വിട്ടാ മതി. അവൻ ഒന്നാമത് പറ്റ്, അതിനിടയ്ക്ക് കണ്ണടയും കൂടെ വെച്ചേക്ക, എവിടെ അടിക്കുമെന്ന് അറിയില്ല.
അതെ, 2024-ലേ കിട്ടിയേക്കണതാ. എര പോലെ ആണെങ്കിലും ഒരു എര തന്നെയല്ലേ ഇത്.
കൊള്ളാല്ലേ?
ചുമ്മാ നമ്പർ നമ്പർ. ഇല്ല, നല്ല അഭിനയം.
എന്തായാലും ഈ പ്രായത്തിൽ നല്ല അഭിനയാ.
ആ ഉവ്വ, നല്ല അഭിനയാ.
ആ.